Sahyan ട്രെയിൽസിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ആലപ്പുഴ ജില്ലയിലെ കഫേ കുടുംബശ്രീ പ്രീമിയം റെസ്റ്റോറൻറ്റ് കല്ലിശ്ശേരിയിലാണ്. നമ്മളിപ്പോൾ അതിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. കഫേ കുടുംബശ്രീ പ്രീമിയം കഫേയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്, എന്തൊക്കെ വിഭവങ്ങളാണുള്ളത്? കഫേ കുടുംബശ്രീ പ്രീമിയം കഫേയിൽ നമ്മൾ ആദ്യം വന്നപ്പോൾ കണ്ടത് ത്രിപുരയിൽ നിന്ന് വന്ന് ആഹാരം കഴിക്കുന്ന അതിഥികളെയാണ് കണ്ടത്.
We have tested the starter is the duck roast and roti. The duck roast is very nice, very nice. It is very tender, soft. I haven't taken such a duck roast before. Such tender, such a soft, such a delicious. It's very nice. And kudos to all Kerala sisters, those who are going ahead with such an initiative.
Tripura എന്ന് കേട്ടപ്പോഴേ മനസ്സിൽ ആദ്യം വന്നത് നൃപൻ ചക്രവർത്തി എന്ന പേരായിരുന്നു, മുൻ മുഖ്യമന്ത്രിയുടെ പേര്. അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അവരുമായിട്ട് കൂടുതൽ സംസാരിക്കാനായിട്ട് വന്നത്.
നല്ല ഫുഡാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ട് ഞങ്ങൾക്ക്. കാരണം കുടുംബശ്രീ പറഞ്ഞാൽ നമുക്കൊരു സാധാരണ കുടുംബശ്രീ പറഞ്ഞ കാഴ്ചപ്പാടുണ്ട് ഞങ്ങളുടെ അവിടെയൊക്കെ. ഇത് അതിന് വിഭിന്നമായി നല്ലൊരു സ്റ്റാർ ഹോട്ടലിൻ്റെ ഫെസിലിറ്റിയിലൂടെ എല്ലാവർക്കും ഭക്ഷണം, നല്ല സർവീസ്, കുഴപ്പമില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ട് ഞങ്ങൾക്ക്. ഇങ്ങനെ വേണം നമ്മുടെ സ്റ്റേറ്റിൽ മുഴുവൻ ഇങ്ങനെ വരണം. കുടുംബശ്രീക്ക് 100% അഭിനന്ദനങ്ങൾ.
കല്ലിശ്ശേരിയിലുള്ള കുടുംബശ്രീയുടെ ഈ പ്രീമിയം കഫേയിലേക്ക് വന്നപ്പോൾ ആദ്യം കണ്ടത് ഈ ലതാ രാജനെയാണ്. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പുള്ളിക്കാരുടെ മുഖമാണ് ഞങ്ങളെ സ്വാഗതം ചെയ്തത്. ഇവിടെ വന്നതിന് ശേഷം ഇവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത്, ഈ ആൾക്കാർക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കുന്നത്, ഇവരെ സഹായിക്കാനും ഒക്കെ ആയിട്ട് ഡെലിഗേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആളാണ് ശ്രീമതി ലതാ രാജൻ.
ഉദ്ഘാടനം മുതൽ ഞാൻ 7 ദിവസം വരെ ഇവിടെ ട്രെയിനിങ്ങിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ സർവീസ് കണ്ടപ്പം മാനേജ്മെൻറ്റ് പറഞ്ഞു കുറച്ച് ദിവസം കൂടി ഇവിടെ വന്ന് നിന്ന് ഇവർക്ക് ഒന്നും കൂടെ ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകളായാലും നമ്മൾ പറയുന്ന എല്ലാവരും അതുപോലെ കേൾക്കുന്നുണ്ട്. ഷെഫുമാരായാലും നല്ല സപ്പോർട്ടിംഗ് ആണ്.
വീട്ടിൽ വിളമ്പുന്ന ഭക്ഷണത്തിന്റെ അതേ രുചി, ഭക്ഷണം എത്ര മനോഹരമാണോ അതുപോലെ സുന്ദരമായ പെരുമാറ്റമുള്ള ജീവനക്കാർ. ഞങ്ങൾ വരുമ്പോൾ നമ്മളെ സ്വീകരിക്കുന്നത് തൊട്ട് വിളമ്പുന്നത് വരെയുള്ള കാര്യത്തിൽ അവർ കാണിക്കുന്ന ആ ഒരു ഹോസ്പിറ്റാലിറ്റി.
കഫേ കുടുംബശ്രീ പ്രീമിയം റെസ്റ്റോറൻറ്റിലെ മീൻകറി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. വാ, അടിപൊളി. സത്യം പറഞ്ഞാൽ ഒരു അടിപൊളി മീൻകറി കൂട്ടുമ്പം ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഈ മീൻകറി കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലെ മീനിൻ്റെ ടേസ്റ്റാണ് തോന്നിയത്. അമ്മ അടിപൊളി കുക്കാണ്. ഏകദേശം അതിന് ചേർന്ന് നിൽക്കുന്ന ടേസ്റ്റിലുള്ള മീൻകറിയാണ്. അടിപൊളി, ഒത്തിരി രസമുണ്ട്. നമ്മുടെ ഏറ്റവും ഫേവററ്റ് സാധനമാണ് ചീരത്തോരൻ. സൂപ്പർ. സാമ്പാറൊക്കെ നമ്മളൊരു സാധാരണ സദ്യക്ക് പോകുമ്പം, അടിപൊളി സദ്യക്ക് പോകുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റ്. ഞാൻ മാവേലിക്കരക്കാരനാണ്. ആകെപ്പാട് ഒരു വിഷമം മാത്രമേ ഉള്ളൂ. പന്തളത്ത് വന്നിട്ട് Chenganoor വരുമ്പം ആ കുളനട പാലം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ പ്രീമിയം കഫേ പന്തളത്തുണ്ട്. ഇങ്ങോട്ട് വന്ന് കല്ലിശ്ശേരി പാലം കയറി കഴിഞ്ഞാൽ കല്ലിശ്ശേരിയിലും ഉണ്ട് പ്രീമിയം കഫേ. മാവേലിക്കരയിൽ ഇതുവരെയായിട്ടും പ്രീമിയം കഫേ വന്നിട്ടില്ല. ഇനി ആരോട് പറയണം ഈ ഒരു പ്രീമിയം കഫേ മാവേലിക്കര വരാനായിട്ട്? കാടാശ്ശേരി ഹരിപ്പാട് കൊണ്ട് കായംകുളത്തിനും ഇടയ്ക്കാണ് കാടാശ്ശേരിയുടെ സ്ഥലം. കാടാശ്ശേരി നിങ്ങൾക്ക് വലിയൊരു പ്രീമിയം കഫേ.
എൻ്റെ പേര് സാവിത്രി എന്നാണ്. ഞാൻ കുടുംബശ്രീ നാഷണൽ റിസോഴ്സ് ഓർഗനൈസേഷനിൽ സ്റ്റേറ്റ് പ്രോജക്റ്റ് കോർഡിനേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നു. കേരളത്തിന്റെ സ്റ്റേറ്റ് പ്രോജക്റ്റ് കോർഡിനേറ്റർ ആണ്. കുടുംബശ്രീ വനിതകൾക്ക് ഒരു ജനകീയ ഹോട്ടൽ പോലെയുള്ള ചെറിയ സംരംഭങ്ങൾ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് പ്രീമിയം ലെവലിലും അതുപോലെ നല്ല സർവീസും നല്ല ക്വാളിറ്റി എല്ലാം എൻഷുർ ചെയ്തുകൊണ്ട് ഒരു ഹൈ സ്കെയിൽ സംരംഭങ്ങളും പ്രവർത്തിപ്പിക്കാനായിട്ട് കുടുംബശ്രീ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്ക് പറ്റും എന്ന് തെളിയുന്നതിന്റെ ഒരു ഭാഗമാണ് പ്രീമിയം കഫേ.
ഇത് ത്രിപുരയിൽ നിന്ന് വന്ന ടീംസാണ്. ത്രിപുരക്കാരാ, കളക്ടർ വരെയുണ്ട്. കളക്ടർ അതിനകത്ത്. കുടുംബശ്രീയുടെ ഏറ്റവും പുതിയ പരീക്ഷണം, പരീക്ഷണം മാത്രമല്ല അത് സ്പെക്ടാക്കുലർ സക്സസും കൂടെയായിരുന്നു. പ്രീമിയം കഫേയിൽ വ്യത്യസ്തമായ സ്ഥാനം അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധേയമായ സ്ഥാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന കല്ലിശ്ശേരിക്കാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പോസിറ്റീവായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കല്ലിശ്ശേരിയെ പറ്റിയാണ്. അതിൻ്റെ ഏറ്റവും ലൈവ് വയറായി നിൽക്കുന്നത് സന്തോഷ് ചേട്ടനാണ്. സന്തോഷ് ചേട്ടൻ കുടുംബശ്രീ കഫേയുടെ പ്രവർത്തന സമയവും എന്തൊക്കെയാണ് മെനു എന്നതിനെപ്പറ്റി ചെറിയ ഒരു വിവരണം പറയുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് സന്തോഷ് കുമാർ. ഞാൻ ഈ കുടുംബശ്രീ കഫേയുടെ പാർട്ട്ണർമാരിൽ ഒരാളാണ്. എൻ്റെ ഒപ്പം ഉള്ള പാർട്ട്ണറാണ് രഞ്ജു ആർ കുറുപ്പ്. ഇത് ജോബി, അനീഷ്, ഞങ്ങൾ ഷെഫുമാരാണ്. അപ്പോൾ ഇത് ഞങ്ങൾ കുടുംബശ്രീ പ്രീമിയം കഫേയുടെ കേരളത്തിലെ ഏറ്റവും വലിയ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളതും ഏറ്റവും ഹൈടെക് ഹൈജീനിക് കിച്ചണുമുള്ള ഒരു കഫേയാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഫുഡ് ഇവിടെ സെർവ് ചെയ്യാൻ ഇരിക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ 7:30 മുതൽ ആരംഭിക്കും. രാവിലെ 7 മണിക്ക് തന്നെ സ്റ്റാഫൊക്കെ എത്തിക്കഴിയും. അവർക്ക് 7:30 മുതൽ ഞങ്ങളിവിടെ ഭക്ഷണം വിളമ്പാറുണ്ട്. രാവിലെ ദോശ, ഇഡലി, ചപ്പാത്തി, പുട്ട്, അതുപോലെ ചിക്കൻ ദോശ, മസാല ദോശ, ബീഫ് ദോശ, കുട്ടികൾക്കേറെ ഇഷ്ടപ്പെടുന്ന ചോക്ലേറ്റ് ദോശ, അങ്ങനെ ഒട്ടനവധി വിഭവങ്ങളാണ് രാവിലെ പ്രഭാത ഭക്ഷണത്തിൽ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ 11:30-യോടുകൂടി നമ്മുടെ ലഞ്ച് ആരംഭിക്കും. അതിൽ നല്ല ഫിഷ് കറി മീൽസും വെജിറ്റബിൾ മീൽസും താലി മീൽസാണ്. ഞങ്ങൾ 11 കൂട്ടം കറി ഉൾപ്പെടെയാണ് 100 രൂപയ്ക്ക് മീൽസ് കൊടുക്കുന്നത്. Veg meals. Fish curry meals ആണെങ്കിൽ 150 രൂപയാണ്. അത് കസ്റ്റമർക്ക് സാറ്റിസ്ഫൈഡ് ആവുന്ന തരത്തിൽ അവർക്ക് അഫോർഡബിൾ ആവുന്ന പ്രൈസിലാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല വൃത്തിക്ക് ആരെങ്കിലും ഏതെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ പോലും ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവരുടെ കംപ്ലൈൻറ്റ് ഞങ്ങൾ പരിഹരിച്ച് ആ സമയം തന്നെ പരിഹരിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ സഹായിക്കുന്നത് ഞങ്ങളുടെ ഷെഫുമാരാണ്. ഏറ്റവും നന്നായി 24 മണിക്കൂറും ഈ കഫേയിൽ നിന്നുകൊണ്ട് അവർ ഞങ്ങൾക്ക് വേണ്ടുന്ന സപ്പോർട്ട് തരുന്നു. വളരെ രുചികരമായ ഭക്ഷണം ഏറ്റവും നന്നായി കൊടുക്കുക എന്നതാണ് കുടുംബശ്രീയുടെ ലക്ഷ്യം. ആ കുടുംബശ്രീയുടെ ലക്ഷ്യം സാധൂകരിക്കുവാൻ ഞങ്ങൾ അങ്ങേയറ്റം പ്രയത്നിക്കും.
എൻ്റെ ഇത് രണ്ടാമത്തെയാണ്. നേരത്തെ ഒരു പ്രാവശ്യം വന്നായിരുന്നു. അത് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് വീണ്ടും അവിടെ തന്നെ പോകണം, ആ കോഫി തന്നെ കുടിക്കണം. അടിപൊളി ടേസ്റ്റ്. ആ ഒരു സിപ്പ് കുടിക്കുമ്പോൾ ഞങ്ങൾക്കറിയാം ഇത് ഒറിജിനൽ കോഫിയാണ്.
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. വന്നപ്പോൾ എന്നോട് പലരും പറഞ്ഞു ഇങ്ങനെ ഇവിടെ കഫ തുടങ്ങിയെന്ന്. പക്ഷെ എനിക്ക് വരാൻ സാധിച്ചില്ലായിരുന്നു. ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ വന്നത്. ഫുഡ് നല്ലതായിരുന്നു, നല്ല ഫുഡായിരുന്നു. ഇപ്പം നെക്സ്റ്റ് കോഫി, അത് അതിലും സൂപ്പറായിട്ടുണ്ട്. ഈ അടുത്തിടയിലെങ്ങും ഇങ്ങനെ ഒരു കോഫി കുടിച്ചിട്ടില്ല. അത്രയും നല്ല കോഫിയാണ് ചെങ്ങന്നൂരിൽ.
ജോലിയുടെ ഭാഗമായി കേരളത്തിൽ പല സ്ഥലങ്ങളിലായി എപ്പോഴും യാത്ര ചെയ്യുന്ന ഒരാളാണ്. നമ്മളെപ്പോഴും ചെന്ന് കഴിഞ്ഞാലും നല്ല രുചിയുള്ള ഭക്ഷണം നമ്മൾ ചെല്ലുന്ന ഒരു ഹോട്ടലിൽ നിന്ന് കിട്ടുന്നത് ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യമാണ്. 100% ഉറപ്പായിട്ട് പറയുകയാണ്, sahyan trails നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. നിങ്ങൾ കല്ലിശ്ശേരി കഫേ പ്രീമിയം റെസ്റ്റോറൻറ്റിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ 100% സന്തോഷത്തോടു കൂടി ഇവിടുന്ന് പോവുകയുള്ളൂ. നിങ്ങൾ വീണ്ടും തിരിച്ചു വരികയും ചെയ്യും. കഫേയിലേക്ക് ആദ്യം വരുമ്പോൾ കാണുന്നത് അഭിലാഷിനെയാണ്. അഭിലാഷിനെയാണ് മിക്കവാറും നമുക്ക് പാർക്കിംഗ് എവിടേക്കാണ്, പാർക്കിംഗ് ഫ്രീ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മളെ അകത്തേക്ക് കയറ്റി വിടുന്നത് അഭിലാഷാണ്. അഭിലാഷിനെ കണ്ടതിനകത്ത് ഒത്തിരി സന്തോഷം. ചെങ്ങന്നൂരിൽ നിന്ന് നമ്മൾ കോട്ടയത്തേക്ക് പോകുന്ന വഴി കല്ലിശ്ശേരി പാലം കഴിഞ്ഞ് അടുത്ത ജംഗ്ഷനിൽ ആലിൻ്റെ തൊട്ട് ഇടതുവശത്തായിട്ട് കാണുവാൻ സാധിക്കും. രാവിലെ 7:30-ക്ക് പ്രവർത്തനം ആരംഭിക്കുന്ന ഇവിടെ രാത്രി ഏകദേശം 10:30 വരെ നിങ്ങൾക്ക് സ്വാദിഷ്ടമായ അതീവ രുചികരമായ ആഹാരം കിട്ടും, അത് ഉറപ്പാണ്.